Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. അപ്പോൾ നമ്മുടെ july രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ SET പരീക്ഷ എല്ലാവരും എഴുതി കാണും അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു എക്സാം? അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം, അതായത് july രണ്ടായിരത്തി ഇരുപത്തിനാല് SET Exam എഴുതിയ ഉദ്യോഗാർത്ഥികളോടൊപ്പമുള്ള ഇൻട്രാക്ഷനെ ബേസ് ചെയ്തിട്ടുള്ള ജനറൽ പേപ്പറിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കുറച്ചധികം ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക എന്നൊരു പർപ്പസോട് കൂടിയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കാണുക, കാരണം അടുത്ത പ്രാവശ്യത്തെ SET Exam-ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം കഴിഞ്ഞ ഒരു രണ്ട് പ്രാവശ്യം മുൻപുള്ള SET Exam എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ പ്രാവശ്യവും ഉദ്യോഗാർത്ഥികൾ പറയും, പ്രത്യേകിച്ച് സബ്ജക്റ്റിൽ നിന്നും കുറച്ചധികം നാളുകളായി വിട്ടു നിൽക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് സബ്ജക്റ്റിലേക്ക് തിരിച്ച് വന്ന് SET പോലൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ പറയും സബ്ജക്റ്റ് എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സാവുക, ടോട്ടൽ അഗ്രഗേറ്റിലേക്ക് എത്താൻ എപ്പോഴും സഹായിക്കുന്നത് ജനറൽ പേപ്പർ ആണ് എന്നുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ജനറൽ പേപ്പറിൽ രണ്ട് പാർട്ടുണ്ട്, part A, part B. Part B മെത്തഡോളജിയാണ്. Part എയിൽ ഫസ്റ്റ് മോഡ്യൂൾ എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം ഒരു ടെൻത്ത് ലെവലിൽ തന്നെ സോഷ്യലും സയൻസും ഒക്കെ അത്യാവശ്യം അറിയുന്ന ഒരാൾക്ക് കുറച്ചൊക്കെ ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്ത് പലപ്പോഴും ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്ന ചോദ്യങ്ങളാണ് വരാറ് അല്ലെ? അപ്പൊ അങ്ങനെ ഒരു പാറ്റേൺ ആയിരുന്നു കഴിഞ്ഞ രണ്ട് പ്രാവശ്യം മുൻപുള്ള SET പരീക്ഷയിൽ. ക്രോണോളജിക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തു തുടങ്ങി അതിനുശേഷം എങ്കിൽ പോലും വലിയൊരു പാറ്റേൺ ചേഞ്ച് നമ്മൾ കണ്ടില്ലായിരുന്നു. അപ്പം ജനറൽ പേപ്പർ പലപ്പോഴും ഉദ്യോഗാർത്ഥികൾക്ക് ഹെൽപ്ഫുൾ ആവാറാണ് പതിവ്. എന്നാൽ ഇപ്പൊ കഴിഞ്ഞ രണ്ട് പരീക്ഷകൾ, പ്രത്യേകിച്ച് ഈ ഒരു ജൂലൈയിൽ കഴിഞ്ഞ എക്സാമിന്റെ പാറ്റേൺ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികളെ വലച്ചത് ജനറൽ പേപ്പർ ആയിരുന്നു. തിരിച്ചാണ് കുട്ടികൾ ഇപ്പൊ പറയുന്നത്, അതായത് സബ്ജക്റ്റിന് പാസ് മാർക്ക് ഉണ്ട്, പക്ഷെ ടോട്ടൽ അഗ്രഗേറ്റിലേക്ക് എത്തത്തുമില്ല. ഇനി അഗ്രഗേറ്റ് ഉണ്ടാകും, എന്നാൽ സെറ്റിലെ മാർക്ക് സ്കോർ ചെയ്യാൻ അല്ലെങ്കിൽ ജനറൽ പേപ്പറിലെ മാർക്ക് ആ ഒരു മിനിമം കട്ട് ഓഫിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. അഗ്രഗേറ്റ് എത്തിയിട്ട് പോലും പല കുട്ടികൾക്ക് ആ ഒരു ജനറൽ പേപ്പറിലെ കട്ട് ഓഫിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നാണ് കുട്ടികൾ പറഞ്ഞത്. അപ്പൊ എന്തൊക്കെയായിരുന്നു ഇപ്രാവശ്യത്തെ ജനറൽ പേപ്പറിൽ വന്നിരിക്കുന്ന വ്യത്യാസങ്ങൾ എന്ന് നമുക്ക് നോക്കാം. പാർട്ട് എയിലാണ് നല്ല രീതിയിലുള്ള ഡിഫറൻസ് വന്നത്. പാർട്ട് എ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രധാനമായിട്ടും മൂന്ന് മൂന്ന് ടോപ്പിക്സ് ആണ്, അല്ലെങ്കിൽ മൂന്ന് മോഡ്യൂൾസ് ആണ്. അതിൽ ആദ്യത്തെ മോഡ്യൂൾ നമ്മളുടെ സോഷ്യലും സയൻസും അത്യാവശ്യം ഒരു ടെൻത്ത് ലെവൻത്ത് പഠിക്കുന്ന ഒരു ബേസിസിൽ നമുക്ക് ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്തൊക്കെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്ന, പലപ്പോഴും പി എസ് സിക്ക് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ധൈര്യമായിട്ട് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണ് മോഡ്യൂൾ വൺ എന്ന് പറയുന്നത്. ആ അല്ലെങ്കിൽ ആ സെക്കൻഡ് മോഡ്യൂളിലേക്ക് വരുമ്പം അവിടെ റീസണിങ്ങും ലാംഗ്വേജും വരാറുണ്ട്. ചില എക്സാംസിന് ഇംഗ്ലീഷ് ചോദിക്കാതെ വന്ന സാഹചര്യമുണ്ട്. അപ്പൊ അതിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം റീസണിങ്ങും ലാംഗ്വേജും കൂടെ പതിനഞ്ച് മാർക്കിലധികം അവിടെ ചോദിച്ചു. ഇംഗ്ലീഷ് എടുത്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ എഴുതിയവർക്കറിയാം, അത്യാവശ്യം നല്ല രീതിയിൽ ടഫായിട്ടുള്ള വൊക്കാബുലറി അവിടെ നല്ല പ്രാധാന്യത്തോടു കൂടി ചോദിച്ചു. അപ്പോൾ വൊക്കാബുലറി എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും നല്ല റേഞ്ചിൽ വൊക്കാബുലറി എപ്പോഴും കാണുന്ന രണ്ട് എക്സാംസ്, ഒന്ന് ഹൈക്കോർട്ട് അസിസ്റ്റന്റും ഒന്ന് ടൈപ്പിസ്റ്റ് എക്സാമുമാണ്. ഈ രണ്ട് ലെവലിൽ തന്നെയാണ് നമ്മുടെ വൊക്കാബുലറി ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, റീസണിങ് ആണെങ്കിൽ പോലും അത്യാവശ്യം നല്ല റേഞ്ചിൽ തന്നെ പലർക്കും അറ്റംപ്റ്റ് ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവിടെ റീസണിങ്ങിലും വന്നു. അപ്പോൾ ആ പതിനഞ്ച് മാർക്ക് എപ്പോഴും കുട്ടികൾ എന്ത് ചെയ്യാറുള്ളതാണ്, ഈ പതിനഞ്ച് മാർക്ക് ഞങ്ങൾക്ക് കിട്ടാറുള്ളതാണ് എന്നൊരു ധാരണ കുട്ടികൾക്ക് ഉണ്ടാവാം. പക്ഷേ ഇപ്രാവശ്യത്തെ ഒരു എക്സാമിന് ഈ പതിനഞ്ച് മാർക്ക് കുട്ടികളെ നല്ല രീതിയിൽ വലച്ചു. നെഗറ്റീവ് മാർക്ക് ഇല്ലാത്തൊരു എക്സാമാണ്, കറക്കി കുത്തി എങ്കിൽ പോലും ഒരുപാട് പേർക്ക് അവിടെ മാർക്ക് നഷ്ടമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇനി മോഡ്യൂൾ ത്രീയിലേക്ക് വരുമ്പോൾ അവിടെ constitution, current affairs, I T ഒക്കെ വരുന്നുണ്ട് അല്ലേ. ഏകദേശം ഇരുപത് മാർക്കിലധികം നമുക്ക് ആ ഭാഗത്തു നിന്ന് ചോദിച്ചു. അതിൽ തന്നെ കറണ്ട് അഫയേഴ്സ് പത്ത് മാർക്കിൽ, അതായത് പകുതിയിലേറെ മാർക്കിൽ കറണ്ട് അഫയേഴ്സ് ചോദിച്ചു. അപ്പം അവിടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം, പണ്ട് നമ്മൾ ജനറൽ പേപ്പർ അല്ലേ, ഒരു പ്രീവിയസ് ഇയർ ഒരു അഞ്ചാറ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ സെറ്റ് ക്ലിയർ ചെയ്യാം എന്ന ആ ഒരു ധാരണയാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ ജനറൽ പേപ്പറിൽ നല്ലോണം തിരുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ടീച്ചിങ് മെത്തഡോളജി എടുത്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്കറിയാം, നെറ്റിൽ നിന്നുള്ള ചോദ്യം നെറ്റിൽ നിന്നുള്ള ചോദ്യങ്ങൾ കൃത്യമായിട്ട് അവിടെ എന്ത് വന്നിട്ടുണ്ട്, റിപ്പീറ്റ് ചെയ്ത് അല്ലെങ്കിൽ അതുപോലെ എടുത്ത് ചോദിച്ച ചോദ്യങ്ങൾ ഉണ്ട്. അപ്പം നെറ്റ് മാതൃകയിലേക്ക് പരീക്ഷ ഉയർത്തി കൊണ്ടുവരികയാണ് ഇപ്പം എൽ ബി എസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇപ്പം കെ ടെറ്റ് എക്സാം കഴിഞ്ഞു, അവിടെയും നല്ല രീതിയിലുള്ള പാറ്റേൺ ചേഞ്ച് നടന്നു അല്ലേ. പി എസ് സി എക്സാംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഭയങ്കര പാറ്റേൺ ചേഞ്ച് ആണ്. പ്രിലിംസ് വരുന്നു, മെയിൻസ് വരുന്നു, അങ്ങനെ ഒരുപാട് പാറ്റേൺ ചേഞ്ച് വരികയാണ്. തീർച്ചയായിട്ടും എൽ ബി എസും എക്സാം ലെവല് നല്ല രീതിയിൽ കൂട്ടി തന്നെയാണ് എക്സാം ഇപ്രാവശ്യം ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിരിക്കുന്നത്. അപ്പൊ അടുത്ത എക്സാമിന് എന്തായാലും ഇപ്പൊ കഴിഞ്ഞ രണ്ട് പ്രാവശ്യത്തെ എക്സാം പാറ്റേൺ എടുത്ത് നോക്കുവാണെങ്കിലും അതിന് മുൻപത്തെ എക്സാം ഓൾമോസ്റ്റ് പാറ്റേൺ ഡിഫറൻസ് അല്ലെങ്കിൽ ചെറിയൊരു വാർണിംഗ് പോലെ നമുക്ക് വന്നതാണെങ്കിൽ ഇപ്രാവശ്യം വീണ്ടും ആ ഒരു എക്സാം എന്ന് പറയുന്നത് ജനറൽ പേപ്പർ നല്ല രീതിയിൽ ടഫായി. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് ഇതിനേക്കാളും എളുപ്പമായിരിക്കും ജനറൽ പേപ്പർ എന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. വൈഡായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ ഡെപ്തിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. പണ്ട് നമ്മളൊരു പത്ത് ക്വസ്റ്റ്യൻ സോൾവ് ചെയ്ത് നമുക്ക് പഠിക്കാം എന്നുള്ള ആ ഒരു നമ്മുടെ കോൺഫിഡൻസിനെയാണ് ഈ ഒരു പ്രാവശ്യം നെറ്റ് ജനറൽ പേപ്പർ നല്ല രീതിയിൽ ചോദ്യം ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ എല്ലാം ഇവിടെ എല്ലാം നമുക്ക് സൊല്യൂഷൻ ഉണ്ട്. എപ്പോഴാണ് നമുക്കിത് ബുദ്ധിമുട്ടാവുന്നത്? പരീക്ഷയോട് അടുത്ത് നമ്മൾ ജനറൽ പേപ്പറിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ. ഒരു സെറ്റ് പരീക്ഷ എന്ന് പറയുമ്പോൾ ഉദ്യോഗാർത്ഥികൾ എപ്പോഴും സബ്ജക്റ്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാറുണ്ട്. നെറ്റിലും അങ്ങനെ തന്നെയാണ്. എപ്പോഴും ഉദ്യോഗാർത്ഥികൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആ ഒരു സബ്ജക്റ്റിലേക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കും, ജനറൽ പേപ്പർ അല്ലേ എന്നൊരു ധാരണയിൽ. പക്ഷേ ഇനി നമുക്കത് പറ്റില്ല. ആദ്യം മുതലേ ജനറൽ പേപ്പർ നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അടുത്ത set exam ഏറ്റവും മികച്ച രീതിയിൽ ക്വാളിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സെറ്റ് ജനറൽ പേപ്പറിൽ തന്നെ ഈ മൂന്ന് മോഡ്യൂളിൽ നിന്നും മിനിമം മാർക്സ് നമുക്ക് എൻഷുർ ചെയ്യാൻ സാധിക്കണം. അതോടൊപ്പം തന്നെ ടീച്ചിങ് മെത്തഡോളജി, അതുപോലെ ആ ഒരു ഭാഗം അറുപത് മാർക്ക്, ഈ അറുപത് മാർക്കിൽ നിന്നുള്ള നല്ല ഡെപ്തിൽ നിന്നുള്ള ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസിനെ തരണം ചെയ്യാനും നമുക്ക് പറ്റണം. അപ്പോൾ ഇപ്രാവശ്യം എക്സാം എല്ലാം കഴിഞ്ഞതിന് ശേഷം അധ്യാപകർ എല്ലാവരും കൂടി ഇരുന്നൊരു അനാലിസിസ് നടത്തിയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ക്രൊണോളജി ചോദിച്ചു വന്നോ, സ്റ്റേറ്റ്മെന്റ് പാറ്റേൺസ് മാത്രം കൂടുതൽ വന്നതോ, ഇതൊന്നുമല്ല ഇപ്രാവശ്യത്തെ സെറ്റിൽ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. എന്ത് തന്നെയാണ്? വൈഡാക്കി അല്ലെങ്കിൽ നല്ല ഡെപ്തിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ നെറ്റ് ലെവലിലേക്ക് ഉയർത്താനും തുടങ്ങി. തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? നേരത്തെ പഠിച്ചാൽ മാത്രമേ ഈ ഒരു കാര്യം ടാക്കിൾ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം സെറ്റിന്റെ സിലബസ് അത്രയും വാസ്റ്റാണ്, സബ്ജക്റ്റും വാസ്റ്റാണ്, ജനറൽ പേപ്പറും വാസ്റ്റാണ്. അഗ്രഗേറ്റിൽ എത്തണമെങ്കിൽ ഇതിന് രണ്ടിൻ്റെയും മിനിമം കട്ട് ഓഫ് മാത്രം പോരാ, നിങ്ങൾക്ക് ആ ടോട്ടൽ മാർക്കിലേക്ക് എത്താൻ പറ്റണം. പലപ്പോഴും ഇതിന് മുൻപത്തെ സാഹചര്യം നോക്കുകയാണെങ്കിൽ പലപ്പോഴും ഉദ്യോഗാർത്ഥികളെ സഹായിച്ചിട്ടുള്ളത് ജനറൽ പേപ്പറാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ നിങ്ങളുടെ പഠന സ്ട്രാറ്റജിയിൽ വരുത്തേണ്ട ആദ്യത്തെ വ്യത്യാസം എന്ന് പറയുന്നത് ആദ്യം മുതലേ ജനറൽ പേപ്പർ പഠനം നിങ്ങളുടെ ഒരു സ്റ്റഡി പ്ലാനിൽ കൊണ്ടുവരിക. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലായിരിക്കും നമ്മളുടെ അടുത്ത പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇനിയും എച്ച് എസ് എസ് ടി വിളിക്കാനുണ്ട് അല്ലേ? അതോടൊപ്പം തന്നെ ഇപ്പം എന്താ പറയുക, തീർച്ചയായിട്ടും ലയനം പോലുള്ള കാര്യങ്ങൾ ഡിസ്കസ് ഡിസ്കഷനിൽ നടക്കുകയാണ്. അപ്പോൾ ആ ഒരു എക്സാമിൻ്റെ ലെവലും നല്ല രീതിയിൽ കൂടാൻ, സെറ്റ് ആയിക്കോട്ടെ എച്ച് എസ് എസ് ടി ആയിക്കോട്ടെ, എക്സാം ലെവൽ നല്ല രീതിയിൽ കൂടാനുള്ള സാധ്യത ഉണ്ട്. പി ജി കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾ എഴുതുന്നൊരു പരീക്ഷയാണ്, തീർച്ചയായിട്ടും ആ ഒരു നിലവാരം ആ പരീക്ഷയ്ക്ക് ഉണ്ടാവുന്നതുമാണ്. അപ്പൊ ജനുവരിയിൽ നടക്കാൻ പോകുന്ന ഈ ഒരു പരീക്ഷയ്ക്ക് ഇപ്പോഴേ തയ്യാറെടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം വരുന്നത് നല്ല ഒരു റിട്ടയർമെന്റ് ആണ്. എച്ച് എസ് എസ് ടി വിഭാഗത്തിൽ അധ്യാപകർക്ക് നല്ലൊരു റിട്ടയർമെന്റ് കേരളം ഒട്ടാകെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് മോർ നമ്പർ ഓഫ് വേക്കൻസീസ് ആണ് അവിടെ എച്ച് എസ് എസ് ടി ഉദ്യോഗാർത്ഥികൾക്കായിട്ട് വരുന്നത്. ഇതിന് എന്ത് കൂടിയേ തീരുള്ളൂ? സെറ്റ് കൂടിയേ തീരുള്ളൂ. അപ്പോൾ സെറ്റ് ക്വാളിഫൈ ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഇമ്മീഡിയറ്റ് ടാർഗറ്റ് ആയിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യുക. അതിലേക്ക് നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക. സെറ്റ് ഉണ്ടെങ്കിൽ കെ ത്രീയോ കെ ടുവോ ഒന്നും നമുക്ക് വേണ്ട, മുന്നോട്ടുള്ള ക്വാളിഫിക്കേഷൻസിനെ കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി. അപ്പോൾ സെറ്റ് ജനറൽ പേപ്പറും സബ്ജക്ട് പേപ്പറും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ പുതിയ ബാച്ച് നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു പുതിയ ബാച്ചിൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ബാച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരുടെ ഒരു ഗൈഡൻസിലായിരിക്കും നിങ്ങളുടെ പഠനം മുന്നോട്ട് പോകുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്ത് മാത്രമല്ല, കാരണം കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ അധ്യാപക പരീക്ഷകളിലും നമ്മളുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു എക്സാമിൽ വരുന്ന മാറുന്ന ട്രെൻഡും അനുസരിച്ച് തന്നെയാണ് നമ്മൾ ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷയ്ക്ക് വേണ്ട ഏറ്റവും ആപ്റ്റ് പ്രിപ്പറേഷൻ കൊടുക്കാറുള്ളത്. അപ്പോൾ അതോടൊപ്പം തന്നെ സെറ്റിൻ്റെ പുതിയ ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. ജനുവരിയിൽ നടക്കാൻ പോകുന്ന ഈ ഒരു സെറ്റ് പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം. കാരണം ഇനി ഇപ്പം തന്നെ നോക്കുവാണെങ്കിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ നാല്, നമ്മുടെ ഈ ഒരു ഓഗസ്റ്റ് മാസം കൂടി എടുക്കുകയാണെങ്കിൽ നാലര മാസം അപ്രോക്സിമേറ്റ്ലി വരുന്നുണ്ട്. വാസ്റ്റ് സിലബസ് ആണ്, കവർ ചെയ്യാൻ ഈ ഒരു നാലര മാസം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടതാണ്. ഇതിനിടയിൽ ഒരുപാട് ഒഴിവുകളൊക്കെ വരുന്നുണ്ട് അല്ലേ? അപ്പൊ എന്ത് ചെയ്യുക, ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. വലിയൊരു അവസരം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. സോ ആ അവസരത്തിലേക്കുള്ള ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിട്ട് നിങ്ങൾ ഈ സെറ്റിനെ കാണുക. അപ്പോൾ നമ്മുടെ പുതിയ ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഒരു ഫ്രീ ഗ്രൂപ്പ് നമ്മൾ ഇതിനോടൊപ്പം പിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഫ്രീ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you.